ഷാർജയിൽ 42-ാമത് റമദാൻ നൈറ്റ്സ് എക്സിബിഷൻ ആരംഭിച്ചു. Sharjah Chamber of Commerce and ഇൻഡസ്ട്രിയുടെ പിന്തുണയോടെ ഷാർജ എക്സ്പോ സെന്ററിലാണ് റമദാൻ നൈറ്റ്സ് ആരംഭിച്ചത്. വിനോദ വിജ്ഞാന പരിപാടികൾക്കൊപ്പം ഷോപ്പിംഗ് രംഗത്തെ ഏറ്റവും മികച്ച അനുഭവം കൂടി സമ്മാനിക്കുന്ന തരത്തിലാണ് റമദാൻ നൈറ്റ്സ് ഒരുക്കിയിരിക്കുന്നത്. Sharjah Chamber of Commerce and ഇൻഡസ്ട്രിയുടെയും Sharjah expo സെന്ററിന്റെയും chairman Abdullah Sultan Al Owais exhibition ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ എക്സ്പോ സെന്റർ ഷാർജ സിഇഒ സെയ്ഫ് മുഹമ്മദ് അൽ മിദ്ഫ, Sharjah Expo Centre Chief Commercial Officer Sultan Sattaf, Expo Centre Director Board അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. പ്രദർശനത്തിൽ 200-ലധികം പ്രമുഖ റീറ്റെയിലർമാരും 500 ആഗോള പ്രാദേശിക ബ്രാൻഡുകളും പങ്കെടുക്കുന്നുണ്ട്. പരമ്പരാഗത വസ്ത്രങ്ങൾ, ഉപകരണങ്ങൾ, കരകൗശല വസ്തുക്കൾ, സുഗന്ധദ്രവ്യങ്ങൾ, പാനീയങ്ങൾ, ജനപ്രിയ റമദാൻ വിഭവങ്ങൾ എന്നിവയാണ് പ്രദർശനത്തിൽ എത്തിച്ചിരിക്കുന്നത്. 10,000-ത്തിലധികം ഉൽപ്പന്നങ്ങൾ 75% വരെ വിലക്കുറവിൽ നൽകുന്നതോടൊപ്പം പ്രത്യേക സമ്മാനങ്ങളും പ്രൊമോഷനുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബ്ലാക്ക് ഫ്രൈഡേയുടെ ഭാഗമായി പ്രത്യേക ഓഫറുകളും റമദാൻ നൈറ്റ്സിൽ ഒരുക്കിയിട്ടുണ്ട് എന്ന് Sharjah Expo Centre Chief Commercial Officer Sultan Shattaf പറഞ്ഞു.
The show is one of the biggest Ramadan shows that happen in the UAE. There are lots of shops related to fashion, shoes, perfumes, all home accessories. And based on the previous year successful events, we are continuing to improving the show in terms of the exhibition or the exhibitors' quality and the services that we provide here. It's a great opportunity to visit this event during Ramadan.
Ramadan nights Arab പാരമ്പര്യത്തിന്റെ പൈതൃകം വ്യക്തമാക്കുന്ന ഹെറിറ്റേജ് വില്ലേജ് ഒട്ടേറെ സന്ദർശകരെ ആകർഷിക്കും. വൈവിധ്യമാർന്ന പൈതൃക പരിപാടികൾക്കൊപ്പം കലാപരിപാടികൾക്കും ഹെറിറ്റേജ് വില്ലേജ് വേദിയാകും. മാർച്ച് 30 വരെ എല്ലാ ദിവസവും വൈകുന്നേരം 5 മുതൽ പുലർച്ചെ 1 വരെയും ഈദുൽ ഫിത്തർ ദിവസം 3 മുതൽ 12 വരെയുമാണ് പ്രദർശനമുണ്ടാവുക. ജീവൻ ന്യൂസ്, ഷാർജ.